നമസ്കാരം. കിടപ്പ് രോഗിയായ വയോധികയുടെ രണ്ടര പവന്റെ സ്വർണമാല മോഷ്ടിച്ചു. മാല പണയം വെച്ചെടുത്തത് ഒരു ലക്ഷം രൂപ. പൈക്കൊണ്ട് ലോഡ്ജിൽ മുറിയെടുത്ത് താമസിക്കുകയും വസ്ത്രങ്ങളും മൊബൈൽ ഫോണും വാങ്ങി. സംഭവത്തിൽ വീട്ടുജോലിക്കാരായ രണ്ട് പേർ പിടിയിൽ. കിടപ്പ് രോഗിയായ വയോധികയുടെ രണ്ടര പവന്റെ സ്വർണമാല മോഷ്ടിച്ച കേസിൽ രണ്ട് വീട്ടുജോലിക്കാരെ വിഴിഞ്ഞം പോലീസ് അറസ്റ്റ് ചെയ്തു. വിഴിഞ്ഞത്താണ് ഇങ്ങനെയൊരു സംഭവം നടക്കുന്നത്. നെയ്യാർ ഡാം സച്ചു ഭവനിൽ സുനി, അതിനൂർ പനയറത്തല സ്വദേശി മാളു എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. മോഷണത്തിനിരയായത് വെങ്ങാനൂർ സൈനു ഭവനിൽ താമസിക്കുന്ന ശാരദയാണ്. ജൂൺ നാലിന് നടന്ന മോഷണത്തിൽ മാളുവാണ് നേരിട്ട് മാല ഊരിയെടുത്തതെന്ന് പോലീസ് അറിയിച്ചു. ശേഷം ഇരുവരും ചേർന്ന് ബാലരാമപുരത്തെ സ്വർണ്ണപ്പണയ സ്ഥാപനത്തിൽ മാല പണയം വെച്ച് ഒരു ലക്ഷം രൂപയെടുത്തു. പണം ഉപയോഗിച്ച് ബീമാപള്ളിയിലെ ഒരു ലോഡ്ജിൽ മുറിയെടുത്ത് താമസിക്കുകയും വസ്ത്രങ്ങളും മൊബൈൽ ഫോണും വാങ്ങുകയും ചെയ്തു. മാല നഷ്ടപ്പെട്ടതും ജോലിക്കാരെ പിന്നീട് കാണാതായതും കണക്കിലെടുത്ത് വീട്ടമ്മ സൈനു ഇവരെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. വരാമെന്ന് പറഞ്ഞെങ്കിലും ഇവർ പിന്നെ വന്നിട്ടില്ല. തുടർന്ന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിഴിഞ്ഞം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇരുവരും പിടിയിലാകുന്നത്. അറസ്റ്റിന് നേതൃത്വം നൽകിയത് S H O R Prakash, S ഐമാരായ എം പ്രശാന്ത്, സേവ്യർ, സി പി ഒമാരായ വിനയകുമാർ, റിജിൻ, വനിതാ പോലീസുകാരായ രഞ്ജിമ, രാധി എന്നിവരടങ്ങുന്ന സംഘമായിരുന്നു. കേസുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.